ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ലൈസ് പോലെയുള്ള ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യുന്നതായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തോലെല്ലാം ചെത്തിക്കളയുക. എന്നിട്ട് ഗൈറ്റർ ഉപയോഗിച്ച് അതിൽ ഉരുളക്കിഴങ്ങ് ചെത്തിയെടുക്കുകയാണ്. അങ്ങനെ മുഴുവനും നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ മുഴുവനും അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ഇനി രണ്ട് സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് സുർക്ക ഒന്ന് പാർന്നു കൊടുക്കുക. ഇനി കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇനി കൈ വെച്ച് മിക്സ് ചെയ്യുക. ഇനി കോൺഫ്ലവർ പൊടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്യുക. എന്നിട്ട് കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. ഇനി ഒരു പാത്രമെടുത്ത് സ്റ്റൗവിൽ വെച്ച് കത്തിക്കുക. എന്നിട്ട് അതിൽ ഓയിൽ പാർന്നു കൊടുക്കുക. ഓയിൽ നല്ലവണ്ണം ചൂടായി വരണം.
ഓയിൽ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് അതിലേക്ക് ആഡ് ചെയ്യുക. നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടണം. എന്നാൽ ക്രിസ്പി അടിപൊളിയായിരിക്കും. നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ പൊരിച്ചെടുക്കുക. നല്ല ക്രിസ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ലേസ് പോലുള്ള ഉരുളക്കിഴങ്ങ് പൊരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.